Hello, welcome to Oru Vadakkan Story. അപ്പോൾ ഇന്ന് എൻ്റെ കയ്യിലൊരു ഗ്ലാസ് ഉണ്ട്. ആ ഗ്ലാസ്സിലൊരു സംഭവമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പായസമാണ്. ഇന്ന് ലഡ്ഡു ഒരു വൻ സക്സസ് ആയി എന്ന് ഞാൻ വിചാരിക്കണേ. എനിക്ക് ഒത്തിരി സബ്സ്ക്രൈബേഴ്സും അത്യാവശ്യം നല്ല വ്യൂസും ഇപ്പോഴും കയറുന്നുണ്ട്. അപ്പോൾ കണ്ടിട്ടില്ല ആരെങ്കിലും എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ലഡ്ഡു ഉണ്ടാക്കുക എന്നുള്ളത് ഒന്ന് പോയിട്ട് എൻ്റെ video ലാസ്റ്റ് അല്ല, അതിന് തൊട്ട് മുന്നിലെ video ഞാൻ ഇതിലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് എല്ലാവരും കാണണേ. പിന്നെ ഇന്ന് ഞാനൊരു video ആയിട്ടുള്ളത് വന്നേക്കണേ. അതെന്താണ് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പായസമാണ്, palada payasam. ആക്ച്വലി ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞു, അതായത് പാലട ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇൻട്രോ പറയാൻ വരുന്നത്. ആക്ച്വലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ ഓർഡേഴ്സ് ഉണ്ട്. അപ്പോൾ അവിടെ അതിൻ്റെ ദണ്ഡപ്പുരയുടെ ഉള്ളിൽ ഫുൾ തിക്കും തിരക്കുമാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് മാറി നിന്ന് വന്ന് ഇത് ടേസ്റ്റ് ചെയ്തുകൊണ്ട് തന്നെ ഇൻട്രോ പറയാമെന്ന്. സത്യം പറയാമല്ലോ, നല്ല അടിപൊളിയായിട്ടുണ്ട്. നല്ല അടിപൊളി പാലട പായസമാണേ. അപ്പം നമുക്ക് എന്തായാലും ആ video ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് sundar kitchen-ലോട്ട് പോവാം.
പായസം പാലട, പാൽപ്പായസം. ഇതിനു മുമ്പ് നമ്മൾ അമ്പലപ്പുഴ പാൽപ്പായസം പോലെയുള്ള പാൽപ്പായസം ഉണ്ടാക്കിയില്ലേ? അതും ഇതും തമ്മിലുള്ള വ്യത്യാസം എന്താ ശരിക്കും ധരിച്ചിട്ടുണ്ടോ? പാലടയും തമ്മിലുള്ള വ്യത്യാസം. പാലടയിൽ അരി നമ്മൾ അരിയിലത്തെ സ്റ്റാർച്ച് റിമൂവ് ചെയ്തിട്ട് ആണ് നമ്മൾ പാലട ഉണ്ടാക്കുന്നത്.
ഓക്കെ,
പഞ്ചാര പായസത്തിലത്തെ കൊഴുപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റാർച്ചിൻ്റെ കൊഴുപ്പുണ്ടാവും.
അതായത് അരി
ആ അരിയുടെ മോൾ ഭാഗത്തെ ആ സ്റ്റാർച്ച് കലങ്ങിയിട്ട് കഞ്ഞി പോലത്തെ ഒരു സാധനം കൂടി അതിൽ കലരും.
ആ ആ
പാലടയിൽ അതുണ്ടാവില്ല. പാലടയിൽ നമ്മൾ സ്റ്റാർച്ച് ഇങ്ങോട്ട് മാറ്റിയതിന് ശേഷമാണ് നമ്മൾ പാലട ഉണ്ടാക്കുന്നത്. അട നമ്മൾ അരി പൊടിക്കും. അരി പൊടിച്ചിട്ട് അണിയും.
ആ അതെങ്ങനെയാ അണിയ മീൻസ് എന്താ ചെയ്യണേ?
കുറച്ച് ചെറിയ ക്വാണ്ടിറ്റിയൊക്കെ അരിമാവ് ഉണ്ടല്ലോ, ഇപ്പം നമ്മളൊരു ദോശമാവിൻ്റെ ഒക്കെ ആ ഒരു കട്ടിയിൽ നമ്മൾ അരിപ്പൊടി കലക്കും.
ആ ആ ഓക്കെ.
കലക്കിയിട്ട് ഇലയിൽ അത് അണി, അത് ഞാൻ വേറെ ദിവസം കാണിച്ചു തരാം.
ആ
ഇലയിൽ അണിയും. അത് അണിഞ്ഞിട്ടത് ചുരുട്ടിയിട്ട് ആവിയിലിട്ടിട്ട് വേവിക്കും.
ആ
അങ്ങനെയാണ് പണ്ട് കാലത്ത് അട ഉണ്ടാക്കാറ്.
ആ ഓക്കെ. ആ
ഇപ്പോൾ റെഡിമെയ്ഡ് അടകൾ വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള അടകൾ നോക്കി വാങ്ങിച്ചാൽ അതിന് വേറെ സ്മെൽ, നല്ല ക്വാളിറ്റി തന്നെയാണത്. വേറെ പ്രത്യേകിച്ച് ദുസ്വാദുകളൊന്നുമില്ല. നല്ല അരി കൊണ്ട് തന്നെയാണ് ഉണ്ടാക്കണത്. പണ്ട് കാലത്തൊക്കെ കുറേശ്ശെ മൈദയൊക്കെ മിക്സ് ചെയ്തിട്ടാണ് വന്നിരുന്നത്. ഇപ്പോൾ അതൊന്നല്ല, ഇപ്പോൾ നല്ല പ്യുവർ നല്ല അട കിട്ടും വാങ്ങിക്കാൻ. ഓൾറെഡി സ്റ്റാർച്ച് റിമൂവ് ചെയ്തിട്ടാണ് വരണത്. അത് നമ്മൾ വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ച് ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ പച്ചവെള്ളത്തിൽ ഒരു 5-8 തവണ കഴുകിയെടുക്കും.
ഓക്കെ. അതായത് ആദ്യം അതെടുത്ത് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് പിന്നെ
ആ വെള്ളത്തിലിട്ട്, അതായത് നമ്മൾ കണക്ക് പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടയും പാലും തമ്മിലുള്ള കണക്ക്.
അടയുടെ 4 ഇരട്ടി പഞ്ചസാരയാണ് വേണ്ടത് പാലടയിൽ.
ഓക്കെ. അടയിരുന്ന ആ
അടയുടെ 4 ഇരട്ടി പഞ്ചസാര. 1 കിലോ അടയ്ക്ക് 20 ലിറ്റർ പാല്.
ഓക്കെ ഓക്കെ
ഓക്കെ, 4 ഇരട്ടി പഞ്ചസാരയും 20 ഇരട്ടി പാലും.
ഓക്കെ
ഓക്കെ, അടയമെന്നാണ് നമ്മൾ കണക്കുകൾ ഉണ്ടാക്കുന്നത്.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമുക്ക് ഏറെക്കുറെ ഒരു 16 ലിറ്റർ പായസമാണ് നമുക്കതിൽ നിന്ന് കിട്ടുക. ഓക്കെ, 20 ലിറ്റർ പാല്, 4 കിലോ പഞ്ചസാര,
4 കിലോ പഞ്ചസാര.
1 കിലോ അട.
ഓ, 1 കിലോ അടയ്ക്ക് ഇത്രയും? ആ, അത്രയാവാല്ലേ?
ആ അത്ര വേണം. എന്നാൽ ഇതിൻ്റെ അതായത് പഞ്ചസാര പായസത്തിന് കൊഴുപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അരിയുടെ കൊഴുപ്പ് വരുന്നുണ്ടല്ലോ, ഇതിലതില്ല.
എന്നാലേ. ഉം. ആ, ഓക്കെ.
ഇതിൽ പാല് കുറുകിയിട്ടുള്ള ആ കട്ടിയിൽ അതിലാണ് നമ്മളുടെ ഈ അട തങ്ങി നിൽക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ട് പാല് നമ്മൾ കുറുക്കിയെടുക്കണം.
ഉം, ഉം, ഉം.
അപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞാൽ അറിയാം. ഇപ്പോൾ ഇവിടം വരെ ഉണ്ടായിരുന്നു പാല്, അത് ഇത്രയ്ക്കും കുറഞ്ഞു.
ആ,
ശരിക്കും നമ്മൾ പഞ്ചസാരയൊക്കെ ആഡ് ചെയ്ത് അടയിടുന്നതിന് മുൻപ് 50% കൂടുതൽ പാല് വറ്റിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചാൽ അതിൽ അട അതിലേക്ക് ഇടുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ ഒരു 20 ലിറ്ററിന് 16 ലിറ്റർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇതിലേക്ക് വരണത് പായസം.
മനസ്സിലായി. നമുക്ക് തന്നെ ഇളക്കാം. അങ്ങനെ പാല് തിളച്ചു. ഇങ്ങനെ അല്ല, ഇത് ഇങ്ങനെ ഇങ്ങനെ എത്ര നേരം, എന്താണ് അതിന്റെ കൺസിസ്റ്റൻസി കണക്ക്?
അത് നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ചട്ടുകത്തും അങ്ങനെ അറിയാതെ പാല് കൊഴുത്തത് കൊഴുത്തിട്ടില്ല.
ആണല്ലേ? ഓക്കെ.
അപ്പം ഇതിങ്ങനെ ഫ്രീ ആയിട്ട് പോരുന്നുണ്ട്.
ഉം, ഉം,
അതല്ലാണ്ട് അതിങ്ങനെ തങ്ങി നിൽക്കും.
ഉം,
കളർ മാറണുണ്ടോ തിളക്കണനുസരിച്ചിട്ട്?
ഉം. ആ,
ആദ്യത്തേക്കാൾ കളർ വ്യത്യാസമായില്ലേ?
വ്യത്യാസമായി. ഇപ്പൊ ഒരു പിങ്കിഷ് ഷെയ്ഡ് വരൂല്ലേ?
ആ,
അതാണ് അതിന്റെ ഒരു കളർ.
യെസ്. ഇനി ഇതിൽ പഞ്ചസാര ഇപ്പം നമ്മൾ കാര്യമായിട്ട് ആഡ് ചെയ്തിട്ടില്ല, വളരെ കുറച്ച് ആഡ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
ഇനി പഞ്ചസാര ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് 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 കളർ മാറും.
ചെറുതാക്കിയോ? ഉം.
ആ, ഇനിയിപ്പം നമ്മൾ ഇതിൻ്റെ പാല് ഒരുവിധം കുറുകി കണ്ടോ?
ആ,
കണ്ടോ, പെട്ടെന്ന് ഒഴുകി വരണില്ല.
മനസ്സിലായി. ഉം, ഉം, ഉം,
ആ ഒരു വൈറ്റ് കളറ് അവിടെ തന്നെ നിൽക്കണ കണ്ടില്ലേ?
ഉം, ഉം.
ആ കണ്ടീഷനിൽ നമ്മളതിൽ അടയിടും.
ഓക്കെ. ആ,
എന്നിട്ട് വീണ്ടും ഇത്രയും സമയം തന്നെ ഏറെക്കുറെ വേണം കേട്ടോ.
ആ
അതൊന്ന് സെറ്റായി വരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. ഇപ്പം പഞ്ചസാര വീണിട്ടില്ല,
ഓക്കെ. ആ പഞ്ചസാര വീഴുന്ന ടൈമിൽ ഒന്നും കൂടി അത് വെള്ളം മീൻസ് അത് വെള്ളമാവും.
കുറച്ചുകൂടി വെള്ളമാവും. പക്ഷെ പഞ്ചസാരയ്ക്ക് കൊഴുപ്പുണ്ടല്ലോ, അത് കാരണം ഒന്നുകൂടി കട്ടിയാ വീണ് ചെയ്യുക.
ആ ഓക്കെ ഓക്കെ
ആദ്യം ഒന്ന് വെള്ളമാവും വെച്ചിട്ടുണ്ടെങ്കിലും പിന്നെ പെട്ടെന്ന് കട്ടിയാവും. ഇതിപ്പോൾ നമ്മൾ പാലട ഉണ്ടാക്കുന്നതിനെ കുറിച്ചിട്ടുള്ള ഏറെക്കുറെ എല്ലാ സാധനങ്ങളും ഷൂട്ട് ചെയ്തുല്ലോ.
ഓക്കെ
ഇനി ഇതൊന്ന് കൺക്ലൂഡ് ചെയ്യാം നമുക്ക്. ഏതെങ്കിലും ഒരു സാധനത്തിൻ്റെ അളവുമെന്നാണ് നമ്മൾ തുടങ്ങണത്. അപ്പോൾ നമ്മൾ 1 കിലോ അട, റെഡിമെയ്ഡ് അട കേട്ടാ, റെഡിമെയ്ഡ് അട 1 കിലോ വന്ന് നമുക്കൊരു കണക്കുണ്ടാക്കാം. 1 കിലോ അടയ്ക്ക് 20 ലിറ്റർ പാല്, 4 കിലോ പഞ്ചസാര.
ഓക്കെ
ഇതാണ് ബേസായിട്ട് ഇതിൽ. അത്രയും ഉള്ളൂ, വേറൊരു സാധനം ഇല്ല ഇതിൽ. അട എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം വെള്ളം, അതായത് ഏറെ 1 കിലോ അടയ്ക്ക് ഏറെക്കുറെ ഒരു 8 ലിറ്റർ വെള്ളം, 8 ലിറ്റർ വെള്ളം നന്നായിട്ട് തിളച്ച് കഴിഞ്ഞാൽ അട അതിലിട്ടിട്ട് അതിലിടുക.
ഓക്കെ അതിലിടുക.
എന്നിട്ടൊരു 5 മിനിറ്റ് നേരം തിളപ്പിച്ചിട്ട് ഗ്യാസ് ഓഫ് ചെയ്ത് അടച്ചു വെക്കുക. അരമണിക്കൂർ നേരം അടച്ചു വെച്ചിട്ട് അട തണുപ്പിക്കുക. പച്ചവെള്ളം ഒഴിച്ചിട്ട് തണുപ്പിച്ച് ഒരു 5-8 പ്രാവശ്യം കഴുകിയിട്ട് ക്ലിയർ ആവണം അട. വെള്ളം മുകളിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അട അടിയിൽ കാണണം, നല്ല ക്ലിയർ ആവും അത്.
ആ ഓക്കെ. ആ
ആ കണ്ടീഷനിൽ അട നമ്മൾ ഊറ്റി ഒരു ഓട്ടയുള്ളൊരു പാത്രത്തിലേക്ക് ആക്കി വെച്ച് കഴിഞ്ഞാൽ വെള്ളം കംപ്ലീറ്റ് ഡ്രെയിൻ ചെയ്യും അതിലത്തെ.
ഓക്കെ.
എന്നിട്ട് നമ്മൾ ഈ കുറുക്കി വെക്കണ പാലിലേക്ക് നമ്മളത് ഇടണം. ഓക്കെ, ഇട്ടിട്ട് പിന്നെ വീണ്ടും നമ്മൾ വറ്റിക്കണം. ബാക്കി പഞ്ചസാര, അതായത് ഈ 4 കിലോയിൽ നമ്മൾ പലപ്പോഴായിട്ടൊരു 3 കിലോ പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്തിട്ടുണ്ടാവും. ബാക്കി 1 കിലോ പഞ്ചസാര നമ്മളവിടെ ഹോൾഡ് ചെയ്തു. അതിനുശേഷം ഏറ്റവും അവസാനം നമ്മൾ അതും കൂടി ഇട്ടിട്ട് ഇളക്കി. കുറച്ച് പരിചയമായി കഴിഞ്ഞാൽ നമുക്ക് ഈ ചട്ടുകത്തിൻ്റെ ശബ്ദമുണ്ട്, ഈ ശബ്ദത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും പായസം സെറ്റായോ എന്നുള്ളത്.
ഓക്കെ
ഓക്കെ, അതല്ലെങ്കിൽ നമ്മളിതിങ്ങനെ എടുത്ത് നോക്കിയിട്ട് അട അങ്ങനെ പൊന്തി കിടക്കണതാണ് അതിൽ.
ഓക്കെ. ആ
അപ്പം അതായിട്ടില്ല. ശബ്ദം മാറണത് ശരിക്ക് സൂക്ഷിച്ച് ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും.
ഓക്കെ
ചട്ടുകം ഇളക്കുമ്പോൾ ഒരു മുഴക്കമുള്ള ശബ്ദം വരും.
ഓക്കെ. അതൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും അല്ലേ?
അത് എക്സ്പീരിയൻസ് ആണത്.
എനിക്കിപ്പോൾ ഇതുവരെ എല്ലാവരും <laughs> സൗണ്ടായിട്ട് ഫീൽ ചെയ്യുന്നത് പ്രത്യേകിച്ചൊന്നും.
അത് ഇളക്കുമ്പോൾ ഉണ്ടാവുന്ന ശബ്ദം എന്ന് പറഞ്ഞാൽ അത് ശബ്ദം മാത്രമല്ല, അത് ശരിക്ക് സ്പർശനം ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം.
ആ
അതൊരു ഫീലാണത്.
ഓക്കെ
ഇളക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും അത് സെറ്റായി എന്നുള്ളത്. ശ്രദ്ധിച്ചാൽ പെട്ടെന്ന് മനസ്സിലാവാവുന്ന ഒരു കാര്യമാണത്.
Okay okay.
ഒന്ന് രണ്ട് പ്രാവശ്യം അബദ്ധം പറ്റിക്കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് മനസ്സിലാവും.
<laughs> ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞാൽ പാലിങ്ങനെ കിടന്ന് തിളച്ച് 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 സെറ്റാവും.
തിളച്ച് അതായത് ഈ 50% പാല് നമ്മൾ ആദ്യം വറ്റിക്കും. 10 ലിറ്റർ 20 ലിറ്റർ പാല് 10 ലിറ്റർ ആയതിനു ശേഷമാണ് നമ്മൾ അതിൽ അട മിക്സ് ചെയ്യണത്. അപ്പോഴാണ് പിന്നെ കുറച്ച് മണി ഈ അടയും പാലും കൂടി ചെന്നിട്ടാണ് നമ്മൾ ഈ 10 ലിറ്ററിനെ വീണ്ടും 16 ലിറ്റർ ആക്കണത്, അടയും കൂടി ആഡായിട്ട്.
അട ആക്ച്വലി ഇപ്പോൾ ഓൾറെഡി വെന്തതല്ലേ? അപ്പൊ അത് ഇനി ഓവർ കുക്ക്ഡ് ആവൊന്നുമില്ലല്ലോ അല്ലേ?
ഏയ് ഇല്ല ഇല്ല ഇല്ല, ഓവർ കുക്ക്ഡ് ആവില്ല.
ആ, സെപ്പറേറ്റ് ആയിട്ട് തന്നെ. ആക്ച്വലി അതവിടെ മാറ്റി വെച്ചത് കണ്ടപ്പോൾ അതിങ്ങനെ തിങ്ങിക്കൂടിയിരിക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അതാകെ വെന്ത് കുഴഞ്ഞു എന്ന്.
നല്ല സോഫ്റ്റ് ആയിരിക്കും അത്. നമ്മൾ സാധാരണ അതിൽ അടയല്ലാണ്ട് വേറെ പാർട്ടിക്കിൾസ് ഉണ്ടാവും, ചെറിയ അരിയുടെ പൊടികളുണ്ടാവും. അതൊന്നും ഇതിൽ ചേരരുത്. അത് കംപ്ലീറ്റ് വാഷ് ചെയ്ത് കളയണം ആ പൊടികൾ.
അതായത് ആ 8 തവണ വാഷ് ചെയ്യണതിലാണോ ഇതൊക്കെ പോവുക?
അതെ അതെ, ആ പൊടി കംപ്ലീറ്റ് പോയി ക്ലിയർ ആവുക എന്ന് പറയുന്നത് ആ ചെറിയ പാർട്ടിക്കിൾസ് എല്ലാം പോവുക എന്നുള്ളതാണ്. അപ്പോൾ പാലും അടയുടെ പീസും അല്ലാതെ വേറെ യാതൊരു സാധനങ്ങളും ഇതിൽ ചെറിയ പാർട്ടിക്കിൾസ് പാടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിങ്ങനെ ഒരു കൊഴുത്ത പോലെ ഒരു ഫീൽ വരും, ഒരു എന്താ പറയുക, അൺവാണ്ടഡ് കൊഴുപ്പ് ആണ് ഉണ്ടാവുക.
ഓക്കെ.
അത് ഒരു സുഖമില്ല. പായസത്തിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
ശരിക്കും കളറ് നല്ല ഭംഗിയുള്ള പിങ്കിഷ് കളറായി കറക്റ്റ്. ഓഫ്, കണ്ടു കഴിഞ്ഞാൽ നല്ലപോലെ കുടിക്കാൻ തോന്നും. സുന്ദരേട്ട ഏറ്റവും അധികം മീൻസ് ഉണ്ടാക്കണത് ഓണം ടൈമിലാണോ? എത്ര ലിറ്റർ ഉണ്ടാക്കും?
2000 ലിറ്റർ ഉണ്ടാവും.
2000 ലിറ്റർ ഉണ്ടാക്കും.
തിരുവോണത്തിൻ്റെ അന്നൊരു 2000 ലിറ്റർ ഉണ്ടാവും. അതുവരെയുള്ള ദിവസങ്ങളിൽ തലേ ദിവസം ഒരു 1000 ലിറ്റർ, അതിൻ്റെ തലേ ദിവസം ഒരു 500 ലിറ്റർ. ഗ്യാസൊക്കെ തുറന്നിട്ട്.
പഞ്ചസാരയുടെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യത്തെ 25% നമ്മൾ ഫസ്റ്റ് എടുത്ത് വെള്ളത്തിൽ അലിയിച്ചിട്ട് പാലൊഴിച്ച് അങ്ങനെയാണ് തിളപ്പിക്കുന്നത്. പാല് നല്ലോണം കുറുകി വരുന്ന സമയത്ത് നമ്മൾ അടുത്ത 25%-വും പിന്നെ palada ചേർത്തതിന് ശേഷം ബാക്കി 50-ൽ 25%-വും അവസാനമായിട്ട് നമ്മൾ ബാക്കി പഞ്ചസാരയും കൂടി ആഡ് ചെയ്യും. ഹലോ, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളതും സുന്ദരേട്ടൻ്റെ ഇല്ലത്തെ മുറ്റത്താണ്, അതായത് എൻ്റെ വീടിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ video ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അതെല്ലാം കമൻസിലൂടെ പറയണേ. നമുക്കത് ഇമ്പ്രൂവ് ചെയ്യാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ചോദിക്കണം കേട്ടോ. അപ്പോൾ അത്രയ്ക്കൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു സംഭവമായിട്ട് വരാം. അടുത്തൊരു സദ്യ ഐറ്റമോ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.